ഒരു മുസ്ലിയാർ പ്രസംഗിച്ച ഒരു ചെറിയൊരു വാക്കാണ്, അതായത് പ്രസംഗിച്ച ഒരു ചെറിയൊരു സെന്റൻസാണ്. അള്ളാഹുവിനോട് ചോദിച്ചിട്ട് വല്ലതും കിട്ടിയോ? കിട്ടണമെങ്കിൽ ചോദിക്കുന്നതിന് അതിന് മര്യാദയുണ്ട്. അതായത് മഹാന്മാരുടെ മഹത്വം മുൻനിർത്തിയാണ് ചോദിക്കേണ്ടത്. ഇതില് മഹാന്മാരുടെ മഹത്വങ്ങൾ മുൻനിർത്തിയാണ് ചോദിക്കേണ്ടത് എന്നുള്ളത് ഒന്ന് വിശദീകരിച്ചു തരുമോ?
നമ്മൾ സോഷ്യൽ മീഡിയയിലൊക്കെ ഇപ്പോൾ വളരെ ധാരാളമായി മുസ്ലിയാക്കന്മാരുടെ കസർത്തുകൾ ധാരാളം കണ്ടുകൊണ്ടിരിക്കുകയാണ് നമ്മൾ. ഓരോരുത്തർക്കും അവരവർക്ക് ഇഷ്ടം വരുന്നതും അവരവർക്ക് തോന്നുന്നതുമെല്ലാം ദീനായി മതമായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. അതിലെ ഒരു പ്രധാനപ്പെട്ട വിഷയമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് നമ്മൾ കുറേ കാലമായി ചോദിക്കുന്നുണ്ട്. എന്നിട്ടാ ചോദിച്ചത് വല്ലതും കിട്ടിയോ? ചോദിച്ചത് കുറേ നാളായിട്ട് അള്ളാഹുവേ തരണേന്ന് ചോദിക്കുന്നുണ്ടല്ലോ. ഉദൂനി അസ്തജിബ് ലക്കുമെന്നുള്ള പറഞ്ഞതാണ്. നിങ്ങൾ എന്നോട് ചോദിച്ചു, ഞാൻ നിങ്ങൾക്ക് ഉത്തരം നൽകാമെന്ന് പറഞ്ഞു. എന്നിട്ട് വല്ല ഉത്തരം കിട്ടിയോ? അത് ഉത്തരം കിട്ടണമെങ്കിൽ എന്ത് വേണം? ചോദിക്കേണ്ടതിനൊരു മര്യാദയുണ്ട്. ആ മര്യാദ അനുസരിച്ച് ചോദിക്കണം. എന്താണ് ചോദ്യത്തിൻ്റെ മര്യാദ? അത് മഹാന്മാരുടെ മഹത്വത്തെ മുൻനിർത്തിക്കൊണ്ട് ചോദിക്കണം. അങ്ങനെ ചോദിച്ചാലേ അള്ളാഹു ഉത്തരം തരൂ എന്നാണ് മുസ്ലിയാക്കന്മാർ പറഞ്ഞുകൊണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ ഇപ്പോൾ ചോദിച്ച ചോദ്യത്തിലുള്ള വിഷയം. യഥാർത്ഥത്തിൽ പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് ദുആ ചെയ്യുവാൻ ആവശ്യപ്പെടുന്ന ധാരാളം ആയത്തുകളുണ്ട്. ആ ആയത്തുകളിലെല്ലാം നിങ്ങൾ അള്ളാഹുവിനെ മാത്രം വിളിച്ചു തേടണം, അള്ളാഹുവല്ലാത്തവരെ വിളിച്ചു തേടിയാൽ നിങ്ങൾക്ക് ഉത്തരം കിട്ടില്ല, അള്ളാഹു സുബ്ഹാനഹു വ തആലയെ മാത്രമേ നിങ്ങൾ വിളിക്കാവൂ എന്ന് തുടങ്ങുന്ന ആയത്തുകളാണ് പരിശുദ്ധ ഖുർആനിൽ ധാരാളം. പരിശുദ്ധ ഖുർആനിലെ ഒന്നാം അധ്യായം സൂറ അൽ ഫാത്തിഹയിൽ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് അവനോടാണ് അവനെയാണ് ഞങ്ങൾ ആരാ അള്ളാഹുവെ നിന്നെ മാത്രം ഞങ്ങൾ ആരാധിക്കുന്നു, നിന്നോട് മാത്രമാണ് ഞങ്ങൾ സഹായം തേടുന്നത് എന്ന് പറയാൻ അള്ളാഹുവിൻ്റെ ഖുർആൻ പഠിപ്പിക്കുന്നത് മാത്രമല്ല, നമസ്കാരത്തിൽ ഒരു ദിവസത്തിൽ പതിനേഴ് പ്രാവശ്യം അത് നിർബന്ധമായും പറയാനും അള്ളാഹുവിൻ്റെ ദീൻ നമ്മളെ പഠിപ്പിച്ചു തരികയാണ്. അതിൻ്റെ അർത്ഥം അള്ളാഹുവിനോട് മാത്രമേ പ്രാർത്ഥിക്കാവൂ എന്നത് അള്ളാഹു പഠിപ്പിച്ചു തരുന്ന ആശയമാണ്. അതാണ് ദീനിൻ്റെ അടിത്തറ. എന്നാൽ അള്ളാഹു അല്ലാത്തവരെ വിളിച്ചു തേടാൻ പഠിപ്പിക്കുന്ന ഉസ്താദുമാർ അതിലേക്ക് എത്തി അതിലേക്ക് കൊണ്ടുവരാനായി അവരെടുക്കുന്ന ചില തന്ത്രങ്ങളിലെ ഒരു തന്ത്രമാണത്. അള്ളാഹുവിനോട് ചോദിച്ചിട്ട് ചോദിച്ച കാര്യം കിട്ടിയില്ലല്ലോ, എന്നാൽ മഹാന്മാരെ ഇടനിർത്തിക്കൊണ്ട് ചോദിച്ചാൽ, അല്ലെങ്കിൽ മഹാന്മാരുടെ മഹത്വം മുൻനിർത്തിക്കൊണ്ട് ചോദിച്ചാൽ നമുക്കുടനെ ഉത്തരം കിട്ടും എന്ന ജൽപ്പനം. യഥാർത്ഥത്തിൽ പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിനോട് മാത്രം പ്രാർത്ഥിക്കുവാൻ വേണ്ടി പറഞ്ഞ ഒരു സ്ഥലത്ത് പോലും അള്ളാഹുവല്ലാത്ത ഏതെങ്കിലും ഒരു സൃഷ്ടികളുടെയോ അല്ലെങ്കിൽ ഒരു ശക്തിയുടെയോ മഹത്വമോ അവരുടെ പ്രത്യേകതയോ മുന്നിൽ വെച്ചുകൊണ്ട് പ്രാർത്ഥിക്കണം എന്ന് അള്ളാഹു പഠിപ്പിച്ചിട്ടില്ല. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് പഠിപ്പിച്ചെന്ന നൂറുകണക്കിന് പ്രാർത്ഥനകളുണ്ട്. ആ പ്രാർത്ഥനകൾ ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ തുടക്കം മുതൽ ഒടുക്കം വരെ, അഥവാ അവൻ്റെ ഒരു ദിവസം തുടങ്ങുന്നത് മുതൽ അവസാനിക്കുന്നത് വരെ ധാരാളം പ്രാർത്ഥനകളുണ്ട് വിവിധങ്ങളായ സന്ദർഭങ്ങളിൽ. ആ സന്ദർഭങ്ങളിലൊക്കെ പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ച പ്രാർത്ഥനകളിലെല്ലാം അള്ളാഹുവിനെ വിളിച്ചുകൊണ്ടുള്ള പ്രാർത്ഥന മാത്രമാണ്. റബ്ബന എന്നോ അള്ളാഹുമ്മ എന്നോ തുടങ്ങുന്ന പ്രാർത്ഥനയല്ലാതെ ഒരൊറ്റ പ്രാർത്ഥനയുടെ വചനവും അള്ളാഹുവിൻ്റെ ഖുർആനോ പ്രവാചകന്റെ ചര്യയോ നമ്മളെ പഠിപ്പിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇതൊരു പുതിയ വാദമാണ്. അള്ളാഹുവിനോട് ചോദിച്ചാൽ കിട്ടില്ല എന്ന് പറയുന്നത് അതൊരു പുതിയ വാദം കൂടിയാണ്. ഇനി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. മുസ്ലിയാക്കന്മാർ ചോദിച്ചിട്ട് കിട്ടിയിട്ടില്ലേ? ഇല്ലെങ്കിൽ ചില പ്രശ്നങ്ങളുണ്ട്. അതെന്താണ് ആ പ്രശ്നം? അത് ഞാനൊരു കാര്യം പെട്ടെന്ന് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താം. എന്താണ് മുസ്ലിയാ മുസ്ലിയാക്കന്മാർ ചോദിച്ചിട്ട് കിട്ടിയിട്ടില്ലെന്നാണോ? എങ്കിൽ കിട്ടാത്തതിന് ചില കാരണങ്ങളുണ്ട്. അതെന്താ? അതിന് ചില കാരണങ്ങളായി തഫ്സീർ ഖുർത്തുബിയിൽ പരിശുദ്ധ ഖുർആൻ സൂറത്ത് ബഖറയുടെ നൂറ്റി എൺപത്തി ആറാമത്തെ വചനത്തിന്റെ വിശദീകരണമായി ഇമാം ഖുർത്തുബി വിശദീകരിച്ചപ്പോ ഇബ്രാഹിം ഇബ്നു അദ്ഹമിൻ എന്നറി ഇത് അദ്ഹം എന്ന് പറയപ്പെടുന്ന ഒരു പണ്ഡിതന്റെ ഒരു കൗലെടുത്തുദ്ധരിക്കുന്നുണ്ട്. അദ്ദേഹം പറയുന്നുണ്ട്, മാ ബാലുന നദ്ഉ ഫലാ യുസ്തജാബു ലനാ. അദ്ദേഹത്തിന്റെ അടുത്തേക്ക് ആളുകൾ വന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്താ ഞങ്ങൾ അവസ്ഥ, ഞങ്ങൾ ദുആ ചെയ്തിട്ട് ഉത്തരം കിട്ടുന്നില്ലല്ലോ. കാല, അദ്ദേഹം മറുപടി പറഞ്ഞു, ലി അന്നക്കും അറഫ്തുമുല്ലാഹ ഫലം തുതീഉ, നിങ്ങൾ അള്ളാഹുവിനെ അറിഞ്ഞിട്ടുണ്ട്, പക്ഷെ അള്ളാഹിനെ അനുസരിച്ചിട്ടില്ല.
വഅറസ്തു അറഫ്തുമുർ റസൂല ഫലം തത്തബിഉ സുന്നത്തഹു, നിങ്ങൾ റസൂലുള്ളാഹിനെ അറിഞ്ഞിട്ടുണ്ട്, പക്ഷെ പ്രവാചകന്റെ സുന്നത്തിനെ അനുധാവനം ചെയ്തില്ല. വഅറഫ്തുമുൽ ഖുർആന, നിങ്ങൾ ഖുർആനെ അറിഞ്ഞു, ഫലം തഅമലൂ ബിഹി, നിങ്ങൾ ഖുർആൻ കൊണ്ട് അമൽ ചെയ്തില്ല. വഅകൽതും നിഅമല്ലാഹ്, നിങ്ങൾ അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ ഭക്ഷിച്ചു, ഫലം തുഅദ്ദു ശുക്രഹ, അതിന് നന്ദി നിങ്ങൾ രേഖപ്പെടുത്തിയില്ല. വഅറഫ്തുമുൽ ജന്നത, നിങ്ങൾ സ്വർഗം അറിഞ്ഞു, ഫലം തത്ലുബൂഹ, നിങ്ങൾ ആ സ്വർഗത്തെ അന്വേഷിച്ച് സ്വർഗത്തിന് തേടിക്കൊണ്ടുള്ള പ്രവൃത്തി ചെയ്തിട്ടില്ല. വഅറഫ്തുമുന്നാറ, നരകത്തെ നിങ്ങൾ അറിഞ്ഞു, ഫലം തഹ്റബൂ മിൻഹാ, ആ നരകത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള പ്രവർത്തനങ്ങൾ നിങ്ങൾ ചെയ്തില്ല. വഅറഫ്തുമുശ് ശൈത്വാന, നിങ്ങൾ പിശാചിനെ അറിഞ്ഞു, ഫലം തുഹാരിബൂഹു, നിങ്ങൾ പിശാചിനോട് യുദ്ധം പ്രഖ്യാപിച്ചില്ല. വാഫഖതുമൂഹു, നിങ്ങൾ പിശാചിനോട് യോജിച്ച് പ്രവർത്തിച്ചു. വഅറഫ്തുമുൽ മൗത, മരണത്തെ നിങ്ങൾ അറിഞ്ഞു, ഫലം തസ്തഇദ്ദൂ ലഹു, നിങ്ങൾ മരണത്തിനു വേണ്ടി ഒരുങ്ങി തയ്യാറായില്ല. വദഫൻതുമുൽ അംബാത്ത്, നിങ്ങൾ മരിച്ചവരെ മറമാടി, ഫലം തഅ്തബിറൂ, നിങ്ങൾ അതിൽ നിന്ന് പാഠം ഉൾക്കൊണ്ടില്ല. വതറക്തും ഉയൂബക്കും, നിങ്ങൾ നിങ്ങളുടെ ന്യൂനതകളെ ഉപ വിട്ടുകളഞ്ഞു. വശഗൽതും ബിഉയൂബിന്നാസ്, നിങ്ങൾ ജനങ്ങളുടെ ഐബ് അന്വേഷിച്ചു നടന്നു. ഇത് കാരണമാണ് അള്ളാഹു നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകാത്തത് എന്ന് അദ്ദേഹം പറഞ്ഞതായി ഇമാം ഖുർത്തുബി രേഖപ്പെടുത്തുന്നുണ്ട്. ഞാനിത് പറയാൻ കാരണം എന്താന്ന് വെച്ചാൽ ഈ പത്തും ഈ പത്തെണ്ണവും നമ്മുടെ നാട്ടിലെ മുസ്ലിയാക്കന്മാർക്ക് യോജിക്കുന്നതാണ്. അവർ റബ്ബിനോട് ചോദിച്ചിട്ട് ഉത്തരം കിട്ടാത്തത് കൊണ്ടാണോ അള്ളാഹുവിന്റെ റസൂലിനെയും മറ്റുള്ളവരെയും ഒക്കെ വിളിച്ചു തേടുന്നത്? അള്ളാഹു അല്ലാത്തവരുടെ നിന്ന് കിട്ടാൻ അള്ള കൊടുക്കുന്നില്ല, എന്തായാലും അള്ള ഞങ്ങൾക്ക് തരുന്നില്ല. ആ മനുഷ്യൻ പറയുന്നൊരു വർത്താനം അതാണ്. ഉദ്ഉനി അസ്തജിബ് ലക്കും എന്ന് നിങ്ങൾ ആയത്തോതിയിട്ട് ഉത്തരം തരാമെന്നുള്ള പറഞ്ഞിട്ട് എവിടെ ഉത്തരം തന്നോ? തന്നില്ല. അള്ള ഉത്തരം തന്നില്ല. ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, അള്ള ഉത്തരം തന്നിട്ടില്ലേ നിങ്ങൾക്ക്? ഉണ്ടോ ഇല്ലേ? ഉണ്ടോ ഇല്ലേ? ഉണ്ട് എന്നാ നമ്മളെ വർത്ത മറുപടി അല്ലേ? ആത്മാഭിമാനത്തോടെ പറയും നമ്മള്, അള്ളാഹു സുബ്ഹാനഹു വ തആല ഞാൻ ചോദിച്ചത് എല്ലാം തന്നോണമെന്നില്ല, അത് അള്ളാന്റെ തീരുമാനമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ ഉദ്ദേശിക്കുന്നതാണ് തരിക, അല്ലാതെ അള്ളാഹു സുബ്ഹാനഹു വ തആലയെ അങ്ങോട്ട് കയറി പഠിപ്പിക്കാൻ നിൽക്കണ്ട. അള്ളാഹു നമ്മൾ ചോദിച്ചാൽ മൂന്ന് രൂപത്തിൽ അതൊരു ഉത്തരം നൽകാമെന്ന് ഹദീസുകളിൽ കാണുന്നുണ്ട്. ഒരുപക്ഷെ ചോദിച്ചത് പെട്ടെന്ന് തരും, ചിലപ്പോൾ കുറച്ച് കഴിഞ്ഞു തരും, അല്ലെങ്കിൽ ചോദിച്ചതിനേക്കാൾ ഖൈറായത് തരും, അല്ലെങ്കിൽ ഒരു ഷർറ് തടുക്കും. ഇങ്ങനെയൊക്കെ അള്ളാഹുവിന്റെ ഹുക്മാണ്. അവൻ ഉദ്ദേശിക്കുന്ന രൂപത്തിലാണ് അവന്റെ മറുപടി. പക്ഷെ മുസ്ലിയാക്കന്മാർ തൃപ്തരല്ല, മുസ്ലിയാക്കന്മാർ തൃപ്തരല്ല. അതുകൊണ്ട് തന്നെ അവർ അള്ളാഹുവിനോട് ചോദിക്കാതെ മറ്റു പലരോടും ചോദിക്കാൻ വേണ്ടി മാറ്റിവെക്കും. എന്തുകൊണ്ടാണ് അവർക്ക് ഉത്തരം കിട്ടാത്തത് എന്നാണ് ഞാൻ പറയുന്നത്. അതിനാണ് ഇബ്രാഹിമിന് അദ്ദേഹം പറഞ്ഞ പത്തു കാരണങ്ങൾ. നിങ്ങൾ നോക്കൂ, അള്ളാഹുവിനെ കുറിച്ച് അവർ പറയും, പക്ഷെ അള്ളാഹിനെ അറിയില്ല.
അള്ളാഹിനറിയില്ല, അള്ളാഹിനറിയില്ല എന്ന് മാത്രമല്ല, ഞാൻ ഒരു കാര്യം വളരെ ഗൗരവത്തിൽ പറയട്ടെ. കേരളത്തിലെ മുസ്ലിയാക്കന്മാർ, അശ്അരിവാദക്കാരായ മുസ്ലിയാക്കന്മാർ, അവർ നിരീശ്വരവാദികളാണ്, സിന്ദീഖുകളാണ് എന്ന് പ്രഗത്ഭരായ പണ്ഡിതന്മാർ എഴുതി വെച്ചത് കാണാം നമുക്ക്. ഹംബലി മദ്ഹബിലെ പ്രഗത്ഭരായ പണ്ഡിതന്മാർ ഈ അശ്അരിവാദക്കാർ, അശ്അരി മതക്കാർ, അശ്അരി ആശയക്കാർ സിന്ദീഖുകളാണെന്നും അവർ മതത്തിൽ നിന്ന് പുറത്തുപോയവരാണെന്ന് വരെ എഴുതി വെച്ച് നമുക്ക് കാണാൻ കഴിയും. കാരണം എന്താണെന്നറിയോ? അവർക്ക് പറ്റിയ പിഴവ് അള്ളാഹിനെ അവർ മനസ്സിലാക്കിയിട്ടില്ല എന്നാണ്. അള്ളാഹുവിനെ അറിയേണ്ടതുപോലെ അറിയാത്തവരാണ് അശ്അരികളെന്നാണ്. അതുകൊണ്ടാണ് ഇബ്രാഹിം നദുവിന്റെ വാക്ക് ഞാൻ പറഞ്ഞത്, അറഫ്തുമുല്ലാ, നിങ്ങൾ അള്ളാഹിനെ അറിഞ്ഞിട്ടുണ്ട്, പക്ഷേ പക്ഷേ അള്ളാഹു സുബ്ഹാനഹു വ തആലയെ നിങ്ങൾ അനുസരിച്ചില്ല. അള്ളാഹ് പറഞ്ഞ നിങ്ങൾ കേട്ടില്ല. റസൂലുള്ളാഹിനെ മനസ്സിലായിട്ടുണ്ട്, പക്ഷെ റസൂലുള്ളാഹിനെ കൃത്യമായിട്ട് ഉൾക്കൊള്ളാനും പിന്തുടരാനോ അവർ സന്നദ്ധരല്ല. അള്ളാഹിന്റെ റസൂല് പറഞ്ഞാലും ഞങ്ങളെ ഇമാമിങ്ങൾ പറഞ്ഞതിലേക്ക് മാത്രമേ അങ്ങ് തിരിച്ചു പോകൂ എന്നും, നിങ്ങളുടെ പ്രവാചകൻ നിങ്ങൾ പ്രവാചകൻ പറഞ്ഞ പോലെ ജീവിച്ചോ, ഞങ്ങൾക്ക് ഇമാമിങ്ങൾ മതി എന്ന് പറയുന്ന അതിഗുരുതരമായ വർത്തമാനം പറയുന്നവർ. പരിശുദ്ധ ഖുർആൻ അവരറിഞ്ഞു, ഖുർആൻ അറിയാം. പക്ഷെ നിങ്ങൾ ശ്രദ്ധിച്ചോളണം കേട്ടോ, ഒരു കാര്യം ഞാൻ ഉറപ്പിച്ചു പറയാം. കേരളത്തിലെ സമസ്തക്കാർ, കേരളത്തിലെ അശ്അരിവാദക്കാരായ പണ്ഡിതന്മാർ, ഞാൻ സാധാരണക്കാരെ പറയുന്നില്ല, ആ പണ്ഡിതന്മാർ നമ്മുടെ കയ്യിലിരിക്കുന്ന പരിശുദ്ധ ഖുർആൻ ഉണ്ടല്ലോ, അത് ഖുർആനായി അവർ അംഗീകരിച്ചിട്ടില്ല. കാരണം അള്ളാഹുവിന്റെ ഖുർആൻ, ഈ നമ്മുടെ കയ്യിൽ കാണുന്ന മുസ്ഹഫ്, അത് വെറും പേപ്പറും പശിയും മാത്രമാണ്. അള്ളാഹുവിന്റെ വാക്കല്ലത്, അത് ജിബ്രീലിന്റെ വർത്തമാനമാണെന്ന് അശ്അരിവാദക്കാർ വിശ്വസിക്കുകയും അത് അംഗീകരിക്കുകയും ചെയ്തുകൊണ്ടാണ് കേരളത്തിലെ സമസ്തയിലെ പണ്ഡിതന്മാർ, അശ്അരി പണ്ഡിതന്മാർ, അശ്അരി മദ്ഹബിനെ അംഗീകരിക്കുന്ന ആളുകൾ മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഖുർആൻ അറിയാം, പക്ഷെ പരിശുദ്ധ ഖുർആനെ പിൻപറ്റുകയില്ല. അള്ളാന്റെ ഖുർആൻ പറഞ്ഞാൽ പോലും സ്വീകരിക്കാൻ തയ്യാറല്ല. അള്ളാഹുവിന്റെ ഖുർആനിന്റെ ആയത്ത് വന്നാൽ പോലും സ്വീകരിക്കില്ല എന്ന് ധൈര്യമായി പറയാൻ ആളുകൾ രംഗത്തുണ്ട്. കഴിഞ്ഞ ദിവസം ഒരുത്തൻ പറഞ്ഞ വർത്തമാനമുണ്ട്, നിങ്ങൾക്കറിയും, സോഷ്യൽ മീഡിയ നമ്മൾ കണ്ടു. ഒരാൾ പറയാണ്, ഇതാ ബദരീങ്ങളെ വിളിച്ച് ഞങ്ങൾ സഹായം തേടിയപ്പോ അടിച്ച് ശക്തമായ മഴയും ഇടിയും ഞങ്ങൾക്ക് കിട്ടുന്നു. എടോ ധൈര്യമുണ്ടോ? നിങ്ങൾ നിങ്ങൾ അള്ളാനെ വിളിച്ചിട്ട് നിർത്താൻ പറ. നഊദു ബില്ലാ, നഊദു ബില്ലാ. ഒരു മനുഷ്യൻ പറയുന്ന വർത്തമാനാണ്, ഞങ്ങൾ ബദരീങ്ങളെ വിളിച്ച് തേടിയിട്ട് കിട്ടിയ മഴയാണ്, നിങ്ങൾ നിങ്ങൾ അള്ളാനെ വിളിച്ചിട്ട് ഒന്ന് നിർത്താൻ പറ. സുബ്ഹാന ജല്ല ജലാലുഹു. ഈ വിഭാഗം എങ്ങനെ ഉത്തരം കൊടുക്കും അള്ളാഹു? എങ്ങനെ അള്ളാഹു ഉത്തരം കൊടുക്കുക? അതുകൊണ്ടാണ് അള്ളാഹുവിൻ്റെ അടുത്ത് നിന്ന് കിട്ടുന്നില്ല, പിന്നെ എവിടെങ്കിലും ഒന്ന് വിളിച്ചു ചോദിച്ചാലോ വേറെ ആരെങ്കിലും ഒക്കെ വിളിക്കാം എന്ന തരത്തിലേക്ക് മുസ്ലിയാക്കന്മാര് മാറിപ്പോകുന്നുണ്ടെങ്കിൽ, അതുകൊണ്ടാണ് ഖുത്ബുൽ ആലമും മുദബ്ബിറുൽ ആലമും ഖുത്ബുസ് സമാനും അങ്ങനെ തുടങ്ങുന്ന പലരെയും കൂടെ കൂട്ടിയിട്ട് തങ്ങൾക്ക് രക്ഷപ്പെടാൻ കഴിയുമെന്ന വിചാരത്തിലൂടെ മുന്നോട്ട് പോകുന്നു. അള്ളാഹുവിന്റെ ഖുർആൻ പറയുന്നൊരു വാചകമുണ്ട്. പരിശുദ്ധ ഖുർആൻ സൂറ അൽ കഹ്ഫ് വളരെ കൃത്യമായി അള്ളാഹു സുബ്ഹാനഹു വ തആല വിശദീകരിക്കുന്ന ഒരു വിശദീകരണമുണ്ട്. നാളെ റബ്ബിന്റെ അടുത്ത് വെച്ച് ഈ ശുറക്കാവുകളെ മുഴുവനും, അള്ളയല്ലാതെ വിളിച്ചു തേടപ്പെട്ട ആളുകളെ മുഴുവനും അവിടെ വെച്ച് വിളിക്കാൻ അള്ളാഹു ആവശ്യപ്പെടും. നിങ്ങളൊന്ന് വിളിക്കൂ. അതെ, നിങ്ങൾ അള്ളാഹു അല്ലാതെ വിളിച്ചു തേടിയിരുന്ന ശരീക്കുമാരുണ്ടല്ലോ, അവരെ ഒന്ന് വിളിച്ചു നോക്ക്. ഇല്ല, അവർക്കുത്തരം നൽകാൻ കഴിയില്ല. അവരുത്തരം ചെയ്യില്ല എന്ന് മാത്രമല്ല, നിങ്ങളുടെ അടുത്തേക്ക് വരാൻ പോലും അവർ സന്നദ്ധരാവില്ല എന്ന് പരിശുദ്ധ ഖുർആനിന്റെ വിവിധങ്ങളായ മേഖലകളിൽ നമുക്ക് കാണാൻ കഴിയും. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, അത്തരം മുസ്ലിയാക്കന്മാർ പറയുന്ന വാദം അള്ളാഹുവിന്റെ ദീനല്ല, അള്ളാഹുവിന്റെ ദീനിന്റെ അസൽ അള്ളാഹുവിനോട് മാത്രം പ്രാർത്ഥിക്കണമെന്നാണ്. അതേ ഉദ്ഉനി അസ്തജിബ് ലക്കും എന്ന ആയത്തിലും വഇദാ സഅലക ഇബാദി അന്നി ഫഇന്നി ഖരീബുൻ ഉജീബു ദഅവത ദാഇ ഇദാ ദഅാനി ഫൽയസ്തജീബൂ ലീ വൽയുഅ്മിനൂ ബി ലഅല്ലഹും യർശുദൂൻ എന്ന ആയത്തിലുമൊക്കെ അള്ളാഹുവിന്റെ ഖുർആൻ പഠിപ്പിക്കുന്നത് അള്ളാഹുവിനോട് മാത്രം പ്രാർത്ഥിക്കണമെന്നാൽ മറ്റൊരാളുടെ ഫള് കൊണ്ടോ ഹക്ക് കൊണ്ടോ ജാഹ് കൊണ്ടോ പ്രാർത്ഥിക്കണമെന്ന പദം എന്ന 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 കൽപ്പനയോ നിർദ്ദേശമോ അതിനെ ഒരു ഇസ്തിഹ്ബാബോടുകൂടിയോ ഇസ്തിഹ്സാനോടുകൂടി പോലും അള്ളാഹുവിന്റെ ഖുർആനോ പ്രവാചകന്റെ വചനങ്ങളോ ഉണ്ടായിട്ടില്ല എന്നറിയണം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത്തരം ശർറിൽ നിന്ന് നമ്മളെ കാത്തു രക്ഷിക്കുമാറാവട്ടെ.